ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് നാളായിട്ട് മാറ്റിവെച്ചിരിക്കുന്ന ഒരാഗ്രഹം തീർക്കാനാണ് ഇന്നീ യാത്ര. തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പുരാവസ്തു മ്യൂസിയത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. കൊച്ചി രാജ്യത്തിൻ്റെ അധികാര കേന്ദ്രങ്ങളിലൊന്നായിരുന്ന ശക്തൻ തമ്പുരാൻ കൊട്ടാരം, വടക്കേച്ചിറ കോവിലകം എന്നും പേരുള്ള ഈ കൊട്ടാരം വടക്കേക്കര കോവിലകം എന്നാണ് പ്രാരംഭകാലത്ത് അറിയപ്പെട്ടിരുന്നത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ കൊച്ചി രാജാക്കന്മാർ നിർമ്മിച്ച ഈ കൊട്ടാരത്തിന്റെ നിയന്ത്രണം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറിൽ സാമൂതിരി തൃശ്ശൂർ കീഴടക്കിയതോടെ കൊച്ചിക്ക് നഷ്ടമായി. കൊട്ടാരത്തിനകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് ശക്തൻ തമ്പുരാൻ ഉപയോഗിച്ചു വന്നിരുന്ന രാജരഥമാണ്. വളരെ മനോഹരമായി തന്നെ ഇതൊക്കെ ഇവിടെ സൂക്ഷിച്ചു പോരുന്നു. നേരെ ചെന്നെത്തുന്നത് പണ്ടുകാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളുടെയൊക്കെ അവശേഷിപ്പുകളിലേക്കാണ്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിൽ തിരുവിതാംകൂറിന്റെ സഹായത്തോടെ സാമൂതിരിയെ തൃശ്ശൂരിൽ നിന്നും തുരത്തിയതിനു ശേഷമാണ് കൊട്ടാരം വീണ്ടും കൊച്ചിയുടെ നിയന്ത്രണത്തിലായി. ഒരു പരമ്പരാഗത നാലുകെട്ടിന്റെ ഘടനയിലാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിരിക്കുന്നത്. നടുമുറ്റത്തിന് ചുറ്റുമായി നാലു ഭാഗങ്ങളിലായി തെക്കിനി, കിഴക്കിനി, പടിഞ്ഞാറ്റിനി, വടക്കിനി എന്നിവ പണിതിട്ടുണ്ട്. ഒരു പരമ്പരാഗത നാലുകെട്ടിന്റെ ഘടനയിൽ നിർമ്മിക്കപ്പെട്ട ഈ കൊട്ടാരം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ രാമവർമ്മ ശക്തൻ തമ്പുരാനാണ് പുതുക്കി പണിതത്. കേരള ഡച്ച് വാസ്തുവിദ്യയുടെ ഒരു മാതൃകയിലാണ് ഈ കൊട്ടാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ കാണുന്നതാണ് വെറ്റില ചെല്ലം. പിന്നീട് നമ്മൾ കാണുന്നത് പലതരത്തിലുള്ള ശില്പങ്ങളാണ്. വെങ്കലത്തിലും പലതരത്തിലുള്ള ലോഹങ്ങളിലുമാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ ചെല്ലുന്നത് പണ്ട് കാലത്തെ അടുക്കളയിലോട്ടാണ്. പലതരത്തിലുള്ള പാത്രങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നു. കല്ലിൽ കൊത്തിയ പലതരത്തിലുള്ള ശില്പങ്ങളും ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയും. പണ്ട് അമൂല്യമായ ഒരുപാട് സാധനങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്ന ഒരു ട്രഷർ ബോക്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. അതിനുശേഷം കോയിൻസിന്റെ ഒത്തിരി കളക്ഷൻസ്, കൊല്ലങ്കോട് ലിഖിതം, മതിലകം ലിഖിതം അതൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. വട്ടെഴുത്ത് ലിഖിതങ്ങളാണ് ഇതെല്ലാം. ഉയരമുള്ള മേൽത്തട്ട്, കനം കൂടിയ ഭിത്തികൾ, തടിയിൽ തീർത്ത ഗോവണികൾ എല്ലാം കൊട്ടാരത്തിന്റെ ആകർഷണീയമാണ്. മുകളിൽ നിന്നാൽ കാണുന്ന കാഴ്ച വടക്കേച്ചിറയോട് ചേർന്ന് കാണുന്ന പൈതൃകോദ്യാനമാണ്. രാജാവിന്റെ പല്ലക്കാണ് ഇനിയുള്ള കാഴ്ച. പിൽക്കാലത്ത് കൊച്ചി രാജവംശം എന്നറിയപ്പെട്ട പെരുമ്പടപ്പ് സ്വരൂപികളുടെ പരദേവതയായ പഴയന്നൂർ ഭഗവതിയെ ആരാധിച്ചിരുന്ന തറ നടുമുറ്റത്ത് ഇന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും.
രാജാവിന്റെ മുറിയോട് ചേർന്ന് നമുക്ക് ഈ സദസ്സ് കാണാനായി സാധിക്കും. പണ്ടുകാലത്ത് രാജാവും മന്ത്രിമാരുമെല്ലാം ഇരുന്ന ഇരിപ്പിടങ്ങളായിരിക്കാം ഇവ. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കൊച്ചി രാജ്യം ഭരിച്ചിരുന്ന പ്രമുഖനായ ഭരണാധികാരിയായിരുന്നു ശക്തൻ തമ്പുരാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന രാമവർമ്മ. കൊച്ചി രാജകുടുംബത്തിലെ അംബിക തമ്പുരാട്ടിയുടെയും ചേന്നമംഗലം മനയിൽ അനുജൻ നമ്പൂതിരിപ്പാടിന്റെയും മകനായി ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറിന് വെള്ളാരപ്പള്ളി കോവിലകത്താണ് കുഞ്ഞിപ്പിള്ള എന്ന ഓമനപ്പേരുള്ള രാമവർമ്മ ശക്തൻ തമ്പുരാൻ ജനിച്ചത്. യുദ്ധത്തിനും മറ്റുമായി ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്നവിടേക്കാണ് പിന്നീട് നമ്മൾ എത്തിയത്. മനോഹരമായൊരു ചെസ് ബോർഡ്, പലതരത്തിലുള്ള കലാരൂപങ്ങൾ, എത്ര മനോഹരമായാണ് അവയെല്ലാം ഇരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ രാജാവായി സ്ഥാനമേറ്റ ശക്തൻ തമ്പുരാൻ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ മരിക്കുന്നതുവരെ കൊച്ചി രാജ്യത്തിന്റെ ഭരണപരവും സാമ്പത്തികവും സാംസ്കാരികവുമായ പുരോഗതിയിൽ നിർണായകമായ പങ്ക് വഹിച്ചു. ഫ്യൂഡൽ മേധാവികളെ അമർച്ച ചെയ്ത് ബ്രാഹ്മണാധികാരത്തെ നിയന്ത്രണത്തിലാക്കി. വടക്കുന്നാഥൻ ക്ഷേത്രത്തിലുണ്ടായിരുന്ന യോഗോത്തിരി ഭരണം നിർത്തലാക്കി. ക്ഷേത്രങ്ങളുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ക്ഷേത്രത്തിന്റെ വരവ് ചിലവ് കണക്കുകൾക്ക് സർക്കാർ മേൽനോട്ടം ഏർപ്പെടുത്തുകയും ചെയ്തു. ഭരണസൗകര്യത്തിനായി ശക്തൻ തമ്പുരാൻ കൊച്ചി രാജ്യത്തെ മുഖങ്ങൾ, കോവിലകത്തും വാതിലുകൾ, പ്രവൃത്തികൾ എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. മഹാശിലായുഗത്തിലെ ശിലാനിർമ്മിതികളിൽ പ്രധാനപ്പെട്ടതാണ് കൂടക്കല്ലുകൾ. മൃതശരീരം സൂക്ഷിക്കാൻ അക്കാലത്തെ ആളുകൾ നിർമ്മിച്ചവയാണ് ഇവ. കേരളത്തിൽ മാത്രമാണ് കൂടക്കല്ലുകൾ കാണപ്പെടുന്നത്. കുഴികളിൽ നന്നങ്ങാടിയിൽ അടക്കം ചെയ്യുന്ന മൃതദേഹങ്ങൾക്ക് ചുറ്റും മൂന്നോ നാലോ വെട്ടുകല്ലുകളും മുകളിൽ കൂണാകൃതിയിലോ ഓലക്കുടയുടെ ആകൃതിയിലോ ഉള്ള കല്ലും നാട്ടുന്നതാണ് ഇതിന്റെ ആകൃതി. ഈ കാണുന്നതാണ് അണ്ടർഗ്രൗണ്ട് പാസേജുകൾ. തൃശ്ശൂരിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ച ശക്തൻ തമ്പുരാൻ തന്റെ തലസ്ഥാനം തൃപ്പൂണിത്തുറയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റുകയും നഗരവികസനത്തിന് ഊന്നൽ നൽകുകയും ചെയ്തു. വടക്കുന്നാഥൻ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള തേക്കിൻ കാടുകൾ വെട്ടിത്തെളിച്ച് തേക്കിൻകാട് മൈതാനമാക്കുകയും തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തതും ഇദ്ദേഹമാണ്. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് കൊട്ടാരത്തിന്റെ വേറൊരു ഭാഗമായിട്ടുള്ള പൈതൃകോദ്യാനത്തിലേക്കാണ്. വടക്കേ ചിറയോട് ചേർന്ന് മൂന്ന് ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ചു കിടക്കുന്ന സസ്യജാലങ്ങളാൽ സമ്പന്നമായ പൈതൃകോദ്യാനമാണ് കൊട്ടാരത്തിന്റെ മറ്റൊരു സവിശേഷത.
ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ടിൽ തൃശ്ശൂരിൽ മരണമടഞ്ഞ സാമൂതിരി രാമവർമ്മ ശക്തൻ തമ്പുരാൻ, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്നിൽ മരണപ്പെട്ട കൊച്ചിയിലെ രാമവർമ്മ എന്നീ പ്രമുഖ രാജാക്കന്മാരുടെ ശവകുടീരങ്ങൾ നമുക്കിവിടെ കാണാനായി സാധിക്കും. പിന്നീട് നേരെ ചെന്നെത്തിയത് കിണറിന്റെ ഭാഗത്തേക്കാണ്. വളരെ വലിയ കിണറായിരുന്നു. അങ്ങോട്ട് കയറാൻ പറ്റുമോ എന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. എന്നാലും വെറുതെ ഒന്ന് ചെന്ന് നോക്കി, എത്രത്തോളം വെള്ളമുണ്ടെന്ന് അറിയാലോ. പിന്നീട് ഞങ്ങൾ ചെന്നത് വടക്കേച്ചിറയുടെ ഭാഗത്തേക്കാണ്. കുറെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് പോയത് ഞങ്ങൾക്ക് കണ്ട തിരിച്ചറിയാൻ പറ്റാത്തൊരു ഭാഗത്തേക്കായിരുന്നു. ഇതെന്താന്ന് തന്നെ മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ തന്നെ അങ്ങോട്ട് ഊഹിച്ചെടുക്കുകയായിരുന്നു, ഇത് കുട്ടികൾക്ക് കളിക്കാനുള്ള പണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഭവമാണെന്ന്. ഏകദേശം നമ്മുടെ കൊട്ടാരത്തിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് ഇങ്ങോട്ട് വരണമെന്നുള്ളത്. രണ്ടു വർഷമായി റിനോവേഷന്റെ ഭാഗമായിട്ട് ഇത് അടച്ചെടുക്കുകയായിരുന്നു. ഒരിക്കൽ നമ്മൾ വന്നപ്പോൾ ഇത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. എന്നാലും കാണാൻ പറ്റിയെന്ന സന്തോഷത്തോടെ ഞാൻ തിരിച്ചു പോകുന്നു.